ഇതൊക്കെ എൻ്റെ കുഞ്ഞുവാവ അംഗൻവാടിയിലൊന്നും പോയില്ല കേട്ടോ, എന്നെ എടുപ്പിച്ചോണ്ടിരിക്കണേ. മഴയാണേ, മഴയുണ്ട്, തണുപ്പുണ്ട് അല്ലേ? സ്വെറ്ററൊക്കെ ഇട്ടിരിക്കണുണ്ടോ? അത് നല്ല തണുപ്പല്ലേ? നമുക്ക് ഇച്ചിരി ചൂടൻ ചോറൊക്കെ ഉണ്ടാലോ. ഉണ്ണാ? ഏ എന്നാ കുട്ടി ഉണ്ണണേ?
മുട്ട.
എന്നാ മുട്ട എടുത്തുണ്ടാ. ഞാൻ പറയണ്ട താമസം പൊന്നൂസ്. ഓ പതിയെ എടുക്കണേ, പതിയെ പതിയെ പതിയെ. ഒരെണ്ണം മതി, ഒരെണ്ണം മതി. എൻ്റെ പുതിയ ഷെഫ്. അയ്യോ ഡോർ അടച്ചില്ലല്ലോ, ഡോർ അടയ്ക്കേ.
ഇനമ്മ, ഞാനെല്ലാം ചെയ്തോളാം.
ആ കൊച്ചു ചെയ്തോ. ആ അപ്പോൾ ദേ ഇന്ന് എനിക്ക് പകരം എൻ്റെ ഷെഫാട്ടോ എല്ലാം ചെയ്യണേ, എനിക്ക് എളുപ്പമുണ്ടല്ലോ. പൊട്ടിക്കുന്ന പാത്രത്തിലേക്ക്. പൊട്ടിച്ചോ മുട്ട? മുട്ട പൊട്ടിച്ചോളാന്ന് വെച്ച് പൊട്ടിച്ച് വെച്ചേക്കണ നോക്കിയേ. നീ കൊണ്ടുപോയി കൈ കഴുകാൻ. ഷെഫിൻ്റെ ആദ്യത്തെ പണി പാളിയിട്ടുണ്ടേ. ഇനി എന്നെ പൊന്നൂസ വേണ്ടേ?
ഉള്ളി, ഉപ്പും ചീരയും.
ആ ഞാൻ ചീരയില പറയാൻ കാരണം ഞാൻ അങ്ങനെ മുളകൊന്നും ഇടാറില്ല കേട്ടോ മുട്ട പൊരിക്കുമ്പോ. പിന്നെ ചീ ഇലക്കറി ഇല ഇട്ടാ മുട്ട പൊരിച്ചു കൊടുക്കാറുള്ളത്. അന്ന് വേഗം എടുത്തോണ്ട് താ. ഉപ്പെത്തി. ഉള്ളി എവിടെ? ആ മിടുക്കത്തി. എന്നാ ഇത് അമ്മ ഇനി അരിയട്ടെ.
ആ, അമ്മ ഉള്ളി അറിഞ്ഞോ, ഞാൻ ഉപ്പിട്ടോളാം.
ഓക്കേ, അമ്മ ഉള്ളി അരിയ. കൊച്ചുപ്പിട്ടോട്ടോ,
തുറന്നതാ.
തുറന്ന് തന്നെ കാണിച്ചു.
ആ, തുറന്നു.
മിടുക്കി. എവിടുന്ന ചീരയില കിട്ടി പൊന്നോ?
ഫ്രിഡ്ജ് വെച്ചില്ല അമ്മ.
ആ അമ്മ ഫ്രിഡ്ജിൽ വെച്ച ചീരയിലേക്ക് എടുത്തോണ്ട് വന്നു.
ഇത് ദേ.
അമ്മ അരിഞ്ഞിടട്ടെ. ഞാൻ കഴുകി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ മുട്ട പൊരിക്കാൻ നേരത്ത് ഞാൻ ചീരയില ഇടാറുണ്ട്. പിള്ളേർക്ക് ഇലക്കറിയൊക്കെ കൊടുക്കണം, നല്ലതല്ലേ? അമ്മ അരിഞ്ഞിടാം. അതേ അരിയാണ്ട് അങ്ങോട്ട് ഇട്ടോ. ആരൊക്കെ അമ്മ അരിഞ്ഞോ? കുട്ടികളുടെ ഫുഡിലേ എന്നും ഇലക്കറി ഇൻക്ലൂഡ് ചെയ്യണേ നല്ല കേട്ടോ. നമ്മൾ ഈ മത്സ്യവും മാംസവും കൊടുക്കണേക്കാളും അതിൻ്റെ ഗുണം വേറെ.
അമ്മ ഇങ്ങനെ ആക്കണം എന്തിനാ? അമ്മ ഇങ്ങനെ ആക്കണം എന്തിനാ അമ്മ?
ഇനി എന്നെ പൊന്നു ചെയ്യണ്ടേ?
മിക്സ് ചെയ്യണം.
ഞാൻ മിക്സ് ചെയ്യട്ടെ, അത് പൊന്നു ചെയ്യോ?
ഞാൻ ചെയ്യണം.
ഒന്ന് ചെയ്യാം. നിലത്ത് കളയല്ലേ. ഈ വക കാര്യങ്ങളൊക്കെ എൻ്റെ പൊന്നുട്ടിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. മിക്സായോ? ഉപ്പൊക്കെ പാകത്തിനായില്ലേ?
ഇനി നമുക്ക് പൊരിക്കാം. പാനൊക്കെ അടുപ്പേ വെച്ച് ചൂടായി. പറയണേന് മുമ്പ് ഒഴിച്ച് കഴിഞ്ഞു.
ഞാൻ ചോറുന്നട്ടെ.
അപ്പം മുട്ടയൊക്കെ കൂട്ടി പൊന്നൂസിന് ഞാൻ ചോറ് കൊടുക്കട്ടെ. അപ്പം നല്ല മഴയാട്ടോ, ഞങ്ങൾക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റണില്ല. നല്ല പെയ്ത്താ പെയ്യണേ. ഇടയ്ക്കൊന്നും തോരും തോരുമെന്ന് പറഞ്ഞാൽ ഒത്തിരി സമയത്തേക്കില്ല കേട്ടോ. നല്ല തണുപ്പുണ്ട് കണ്ടോ. പൊന്നൂസ് സെറ്ററൊക്കെ ഊരാണ്ട് നടക്കണുണ്ടോ. അല്ലെങ്കിൽ പൊന്നൂസിന് അങ്ങനെ സെറ്റർ ഇടണ ഇഷ്ടമല്ലായിരുന്നു. ഇന്ന് അംഗൻവാടിയിലും പോയിട്ടില്ല, ഇന്നലെയും പോയില്ലായിരുന്നു. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതാ കുഞ്ഞു മക്കൾക്കൊക്കെ ഫുഡ് കൊടുക്കുമ്പോഴേ ഇങ്ങനെ ഒരേ ഇലക്കറികളും അങ്ങനെയൊക്കെ കൂട്ടി കൊടുക്കണം. സൗണ്ടിന് വിഷയം വരും കേട്ടോ. മഴ പുറത്ത് പെയ്യണോണ്ട് അതിൻ്റെ ഒരു ചെറിയ ചെറിയൊരു വിഷയം വരുവേ.
അമ്മ എന്നെ കാണാൻ പറ്റുന്നില്ല.
അപ്പം ഇങ്ങനെയൊക്കെ ഇലക്കറികളും മാക്സിമം ഹെൽത്തി ഫുഡൊക്കെ പിള്ളേർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. എന്നാലാണ് റെസിസ്റ്റൻസ് കപ്പാസിറ്റിയൊക്കെ ഇൻക്രീസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഓക്കെ, ബൈ ബൈ. ഞാൻ പൊന്നൂസിന് ചോറൊക്കെ കൊടുക്കട്ടെ കേട്ടോ. എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Okay, bye.